ആദർശം എന്നത് മുഖ്യമായ വിഷയമാണ്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ജീവൻ എങ്ങനെയാണോ അതുപോലെയാണ് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ആദർശം. ജീവനില്ലാത്തൊരു ജനതയാണ് ലോകാവസാനത്തോടനുബന്ധിച്ച് വരിക. ജീവനില്ലാത്ത എന്ന് പറഞ്ഞാൽ ആത്മീയ ജീവനില്ലാത്ത ആത്മീയ ജീവനില്ലാത്ത ജനതയാണ് ലോകാവസാനത്തേക്ക് വരിക. അങ്ങനെയുള്ളൊരു ജനതയിലേക്കാണ് ദജ്ജാൽ വരിക. അതുകൊണ്ട് തന്നെ ആദർശ സംബന്ധിയായി മനുഷ്യന് ഗൗരവം കുറഞ്ഞു തുടങ്ങുന്നത് നമ്മൾ ഭീതിയോടെ നോക്കിക്കാണേണ്ടതാണ്. അത് ലാഘവൽക്കരിക്കാൻ പറ്റില്ല. മലയാളത്തിലുള്ള ഖുതുബ കേൾക്കാൻ വേണ്ടി യു എ ഇന്ന് പലരും സുന്നികൾ എന്ന് പറയുന്നവർ മലയാള പ്രസംഗം കേൾക്കാൻ വേണ്ടി പോകുന്നുണ്ടെങ്കിൽ അവൻ ആലോചിക്കണം. ആള് സലഫിയാണെങ്കിലും പ്രസംഗം ഭയങ്കര ഉഷാറാണ്, അതുകൊണ്ട് എൻ്റെ പെണ്ണുങ്ങൾ അതന്നെ കേൾക്കല് സ്ഥിരമായിട്ട് കേൾക്കലുണ്ട് മൂപ്പര വയലെന്ന് പറയണ്ടെങ്കിൽ ഓളെ പേടിക്കണം, വിലക്കണം. അത് ബഹുമാനപ്പെട്ട നമ്മുടെ മുൻഗാമികൾ ബിദ്അത്തിനെ വളരെ ഗൗരവത്തോടുകൂടെ സൂക്ഷിച്ചിരുന്നു. ത്വാഊസ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം അദ്ദേഹത്തിന്റെ മകനും അദ്ദേഹവും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഒരാൾ വന്നു. ഈ വന്ന ആളൊരു മുഅ്തസിലത്തിന്റെ ആശയക്കാരനാണ്. അങ്ങനെ അയാൾ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങി. ഫഅദ്ഖല ത്വാഊസുൻ ഇസ്ബഇഹി ഫീ ഉദ്നൈഹി. ത്വാഊസ് റളിയല്ലാഹു അൻഹു രണ്ട് ചെവിയിലും വിരലാണ്ട് വെച്ചു. എന്നിട്ട് പറഞ്ഞു, യാ ബുനൈ അദ്ഖിൽ ഇസ്ബഅക ഫീ ഉദ്നൈക ഹത്താ ലാ തസ്മഅ മിൻ ഖൗലിഹി ശൈആ. മോനോട് പറയാണ്, മോനെ ആ ചെവി ഒന്ന് പൊത്തിപ്പിടിക്കുക, ചെങ്ങായി പറയണത് കേൾക്കരുത്, നീ കേൾക്കാതിരിക്കാൻ വേണ്ടി. ഇന്ന് നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നമ്മളോട് താക്കീത് ചെയ്തൊരു കാര്യമാണത്. വഹാബികളെ പുസ്തകം വായിക്കരുതേ, വഹാബികളെ പ്രസംഗം കേൾക്കരുതേ, വഹാബികളെ പുസ്തകം നമ്മളെ സിലബസിൽ ഉൾപ്പെടുത്തരുതേ എന്ന് ഇപ്പോഴും നമ്മളെ ആലിമ്യങ്ങൾ പറയുന്നതാണ് പ്രശ്നം. ഇത് ത്വാഊസ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള മുൻഗാമികളായ നമ്മുടെ മഹത്തുക്കളുടെ നിലപാടാണ്. ആ നിലപാടാണ് samastha യുടെ നിലപാട്. അതാണ് ആദർശം.